നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വ്രതങ്ങൾ എങ്ങനെ എടുക്കണമെന്നും അത് ഏതെല്ലാമാണ് വ്രതങ്ങളെന്നും അത് ഏതൊക്കെ രീതിയിലാണ് പാലിക്കേണ്ടതെന്നുമെന്നാണ്. വീഡിയോ ഇഷ്ടമായാൽ ചെയ്യുക. വ്രതങ്ങൾ എടുക്കാത്തവരായി ആരും തന്നെയില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾ. ഇപ്പോൾ പുരുഷന്മാരും വ്രതങ്ങൾ ധാരാളം എടുക്കാറുണ്ട്. അപ്പോൾ സ്ത്രീകളാണ് വ്രതങ്ങൾ എടുക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുന്ന അമ്മമാരോടും പെങ്ങന്മാരോടൊന്നും ഞാൻ കൂടുതൽ വ്രതത്തെക്കുറിച്ച് പറയേണ്ടതില്ല എന്നറിയാം. എങ്കിലും ഞാനൊന്ന് സൂചിപ്പിക്കാം വ്രതങ്ങൾ ഏതൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് നിർത്തി ചിട്ടയായ രീതിയിൽ ജീവിക്കാൻ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ സാധിക്കും. ശരിയല്ലേ അത്? കാരണം ഇപ്പോൾ വ്രതം എടുക്കുമ്പോൾ ഒരു നേരം ആഹാരം അല്ലെങ്കിൽ പിന്നെ അരി ആഹാരം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ദിവസവും ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും ഒന്ന് മാറി വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു കാര്യ കാര്യത്തിലേക്ക് നല്ല നല്ലൊരു ഭാഗ്യം നേടുന്നതിനേക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ദൈനംദിനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് മാറി മറ്റൊരു കാര്യത്തിനെ ആശ്രയിച്ച് അതിലേക്ക് മനസ്സർപ്പിച്ച് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആഴ്ചയിൽ ഏഴ് ദിവസത്തിലെടുക്കുന്ന വ്രതങ്ങളും ഓരോ ദേവതകൾക്ക് സമർപ്പിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമ്മളുടെ ഒരു ദിവസത്തെ ചിട്ടയെ മാറ്റി പുതിയൊരു ചിട്ട കൊണ്ടുവന്ന് അതിനെ ദൈവ അതിലേക്ക് ദൈവത്തെ സങ്കല്പിച്ച് എടുക്കുമ്പോൾ അത് ഓരോ ദേവതകൾക്കും വീ ഓരോ ദേവനും ദേവതകൾക്ക് വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന ദിവസം ഇന്ന ദേവത, ഇന്ന ദിവസം ഇന്ന ദേവത എന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യമായി പറയുന്നത് ഞായറാഴ്ച വ്രതം. ആദിത്യ പ്രീതിക്കാണ് ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത്. അമ്മമാർക്കെല്ലാം അത് നന്നായിട്ട് അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ പറയുന്നു, ഒന്നുകൂടി പറയുകയാണ്. ആദിത്യ പ്രീതിക്കാണ് നമ്മൾ ഞായറാഴ്ച വ്രതം എടുക്കുന്നത്. ത്വക്ക് രോഗങ്ങളും നേത്രരോഗങ്ങളും മാറ്റാനാണ് ഈ വ്രതം നോൽക്കുന്നത്. അപ്പം നമ്മുടെ ത്വക്കിന് പുറത്തുള്ള രോഗങ്ങൾ, അതായത് നേത്രരോഗങ്ങൾ മാറാൻ വേണ്ടിയാണ് ഞായറാഴ്ച വ്രതം പ്രത്യേകമായി എടുക്കുന്നത്. എന്നാൽ സൂര്യൻ ഗ്രഹണമായതുകൊണ്ട് വീട്ടമ്മമാർ ഭർത്താക്കന്മാർക്കും കുടുംബത്തിനും ഐശ്വര്യം ഉണ്ടാകാനാണ് ഈ വ്രതം എടുക്കാറുണ്ട്. വ്രതം നോൽക്കുന്നവർ അന്ന് എണ്ണ തേച്ച് കുളിക്കുകയോ മാംസാഹാരങ്ങൾ കഴിക്കുകയോ ചെയ്യരുത്. കേട്ടോളൂ, വ്രതം എടുക്കുന്നവർ അന്ന് എണ്ണ തേച്ച് കുളിക്കുകയോ മാംസാഹാരങ്ങൾ കഴിക്കുക, അതറിയാവുന്നതാണ്. വ്രത സമയത്ത് ആരും മാംസാഹാരങ്ങൾ ചിന്തിക്കുക കൂടിയില്ല. അപ്പോൾ ഉപ്പും വർജ്യമാണെന്ന് പറയുന്നുണ്ട്. ഉപ്പും വർജിക്കണമെന്ന് തന്നെയാണ് ശാസ്ത്രം, ജ്യോതിഷശാസ്ത്രം പറയുന്നത്. ഈ ദിവസം സൂര്യക്ഷേത്രത്തിൽ തൊഴുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഞായറാഴ്ച വ്രതത്തെക്കുറിച്ചാണ് പറഞ്ഞു നിർത്തിയത്. ഇനി അടുത്തത് തിങ്കളാഴ്ച വ്രതം. ഏവർക്കും കൂടുതൽ പരിചയമുള്ള വ്രതങ്ങളിൽ ഒന്നാണ് തിങ്കളാഴ്ച വ്രതം. ശിവപ്രീതിക്കാണ് ഈ വ്രതം നോൽക്കുന്നത്. മംഗല്യസിദ്ധിക്കായി കന്യകമാർ നോൽക്കുന്നതാണ് തിങ്കളാഴ്ച വ്രതം. അപ്പോൾ ചെറിയ പെൺകുട്ടി വിവാഹ വിവാഹപ്രായമായ കുട്ടികളുടെ എല്ലാ മാതാപിതാ അമ്മമാർ പറ പ്രത്യേകിച്ച് പറയാറുണ്ട്, മോളെ നമ്മുടെ ഒരു ജീവിതത്തിൽ വിവാഹമാകുന്ന വിവാഹപ്രായ കുട്ടികൾക്ക് ഏറ്റവും പ്രധാനം നല്ലൊരു വരനെ കിട്ടുകയാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം കുഞ്ഞുങ്ങൾ ഒരുപാട് നമ്മുടെ പെൺകുട്ടികൾ അല്ലെങ്കിൽ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്കൊരു സമാധാനം കിട്ടി നല്ലൊരു ജീവിതം കാംക്ഷിക്കാനായി നിങ്ങൾ തിങ്കളാഴ്ച വ്രതം എടുക്കുമെന്ന് ഏത് മാതാപിതാക്കളും കുട്ടികളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. കുട്ടികളങ്ങനെ എടുക്കാറുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ അങ്ങനെ എടുക്കാറുണ്ട്. നമ്മളത് പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നുണ്ട്. മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴും എല്ലാം കുട്ടികളെ കാണാറുണ്ട്. അങ്ങനെ ഓരോ കുട്ടികളും പറയാറുമുണ്ട്, ഞാൻ ഇന്ന് തിങ്കളാഴ്ച വ്രതമാണ്, അങ്ങനെ ഇങ്ങനെ. നമുക്കത് കേൾക്കുമ്പോൾ സന്തോഷം. ഇന്നത്തെ തലമുറകൾ അത് ചെയ്യുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ ഒരു സന്തോഷം നമുക്കില്ലേ, അത് സന്തോഷമാണ്. അപ്പോൾ ശിവപ്രീതിക്കാണ് ഈ വ്രതം നോൽക്കുന്നത്. മംഗല്യസിദ്ധിക്കായിട്ടാണ് ഇത് കന്യകന്മാർ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത്. ചിങ്ങത്തിൽ ഈ വ്രതം നോൽക്കുന്നത് അത്യുത്തമമായി കാണുന്നു. അപ്പോൾ എല്ലാ ചിങ്ങത്തിൽ എടുക്കുന്നത് വളരെ അത്യുത്തമമായിട്ടാണ് കാണുന്നത്. ഇത് കൂടാതെ മംഗല്യവതികളായ സ്ത്രീകളും ഭർത്താവിൻ്റെയും പുത്രൻ്റെയും ഐശ്വര്യത്തിനും തിങ്കളാഴ്ച വ്രതം നോൽക്കാറുണ്ട്. അപ്പോൾ മംഗല്യം കഴിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ മാത്രമല്ല, മംഗല്യവതിയായ സ്ത്രീകൾക്കും ഇതെടുക്കാം. കാരണം അവരുടെ പുത്രനും ഭർത്താവിനും എല്ലാ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധി ലഭിക്കാൻ വേണ്ടി ഈ വ്രതം നോൽക്കാമെന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ചൊവ്വാഴ്ച വ്രതം. ദേവീ പ്രീതിക്കായി നടത്തുന്ന വ്രതമാണ് ചൊവ്വാഴ്ച വ്രതം. അപ്പോൾ ദേവിക്കൊക്കെ പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിൽ ചൊവ്വയാണല്ലോ, ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് ദേവിക്ക് ഏറ്റവും പ്രധാനം. അപ്പോൾ ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർ ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കണം. വിവാഹ സമയത്തൊക്കെ ചൊവ്വാദോഷം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചൊവ്വാദോഷം മാറാനായിട്ട് ഈ ചൊവ്വാഴ്ച വ്രതം നമുക്ക് എടുക്കാം എന്നാണ് പറയുന്നത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നവർ ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കഴിക്കുന്നതും വളരെ ശ്രേഷ്ഠമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ജാതകത്തിൽ ചൊവ്വാദോഷം, ഇപ്പോൾ എല്ലാവർക്കും ജാതകത്തിൽ ചൊവ്വാദോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം ചൊവ്വാദോഷം ചൊവ്വാദോഷം എന്നാണ് കേൾക്കുന്നത് തന്നെ. ചില ആളുകൾ തെറ്റായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്, അത് നമ്മളിപ്പോൾ അവിടെ പറയണ്ട. അപ്പോൾ അപ്പം ഇതിനുള്ള ദോഷം മാറാനും ചൊവ്വാദോഷം മാറാനും നമുക്ക് ചൊവ്വാഴ്ച വ്രതം എടുക്കുന്നത് നല്ലതാണ്. ഇനി ബുധനാഴ്ച വ്രതം. വിദ്യാലാഭസിദ്ധിക്ക് ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമായി പറയുന്നു. ബുധനാഴ്ച ഇവർക്കും അറിയാം, ബുധനാഴ്ചയാണ് വിദ്യയ്ക്ക് ഏറ്റവും ഉത്തമമായ ദിവസമാണ്. അപ്പോൾ വിദ്യാഭ്യാസ വിദ്യാലാഭ സിദ്ധി, വിദ്യാഭ്യാസമാണ് ഏതൊരു മനുഷ്യനും പണത്തിനെക്കാട്ടി കൂടുതൽ ഒരു മനുഷ്യൻ്റെ ധൈര്യം എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ ശക്തി എന്ന് പറയുന്നത് തന്നെ വിദ്യയാണ്. വിദ്യാധനം സർവ്വധനാൽ പ്രധാനം. ഏത് ധനത്തെക്കാട്ടി നൂറ് കോടി പണം കയ്യിരിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും വിലമതിക്കാത്ത സാധനമാണ് വിദ്യ എന്ന് പറയുന്നത്. അതിന് വിലയിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് വിദ്യയാണ് ഏറ്റവും വലുത്. അപ്പം ബുധഗ്രഹത്തിനാണ് ഈ വ്രതനാളിൽ പ്രാധാന്യം. ബുധനാഴ്ച ബുധപൂജ ചെയ്യുന്നതും ഐശ്വര്യപ്രദമാണ്. കൂടാതെ ദാനധർമ്മങ്ങളും വിശേഷപ്പെട്ട ദിവസമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യാനും, അതായത് ബ്രാഹ്മണർക്ക് വസ്ത്രത കൊടുക്കുന്നത്, അതുപോലെ ക്ഷേത്ര പരിസരത്ത് ഭിക്ഷക്കാരൊക്കെ ഉണ്ടല്ലോ, ധാരാളമായിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെയുള്ളവർക്ക് വസ്ത്രമൊക്കെ ദാനം ചെയ്യുന്നതിനും പറ്റിയ ദിവസമാണ്. ഇനി വ്യാഴാഴ്ച വ്രതം. വിഷ്ണുപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് വ്യാഴാഴ്ച വ്രതം. വ്യാഴം ദശാകാലമുള്ളവർ വ്യാഴദശാകാലമുള്ളവർ വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ശ്രേയസ്സിന് കാരണമാകുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഭഗവാന്റെ ഇഷ്ടവഴിപാടായ തൃക്കൈവെണ്ണ, കേട്ടോളൂ, തൃക്കൈവെണ്ണ നടത്തുന്നതും വ്യാഴാഴ്ച ദിവസം വളരെ ഉത്തമമാണ്. ഒരിക്കൽ ഊണോടെ വ്രതം വ്രതം നോൽക്കേണ്ടത് ഒരിക്കൽ ഊണാണ്. പാലും നെയ്യും ദാനം നടത്തുന്നതും ശ്രേഷ്ഠമായി കരുതുന്നു. പാലും നെയ്യും ദാനം നടത്തുന്നതും വളരെ ശ്രേഷ്ഠമാണ്. സന്താന സൗഭാഗ്യത്തിന് വ്യാഴാഴ്ച വ്രതം നോൽക്കുന്നത് അത്യുത്തമമാണ്. സന്താന ഗോപാലമൂർത്തിയാണ് ഭഗവാൻ വിഷ്ണു. അതിനാൽ വ്യാഴാഴ്ച വ്രതം സന്താനം ലഭിക്കാനും സന്താനങ്ങൾക്ക് ശ്രേയസ് ലഭിക്കാനും ഈ വ്രതം എടുക്കുന്നത് ഉത്തമമാണ്. വെള്ളിയാഴ്ച വ്രതം അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി എന്നിവർക്കായിട്ടാണ് വെള്ളിയാഴ്ച വ്രതം കൂടുതലായിട്ട് നമ്മൾ എടുക്കുന്നത്. മംഗല്യസിദ്ധിക്കും ധനധാന്യ സമ്പൽ സമൃദ്ധിക്കുമാണ് സ്ത്രീകൾ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നത്. സ്ത്രീകൾ ഈ ദിവസം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ അത്യുത്തമമാണ്. അതായത് വ്രതങ്ങൾ എടുക്കുന്ന ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ ഒരു രാവിലെ എണീറ്റ് ക്ഷേത്രത്തിൽ കുളിച്ച് ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ ഉത്തമമായ കാര്യമാണ്. അല്ലാതെ ഇപ്പം ക്ഷേത്രത്തിൽ ദൂരെയാണ്, അല്ലെങ്കിൽ ചില പ്രായം ചെന്ന അമ്മമാർക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ മനസ്സിലാണല്ലോ ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ അമ്മമാർക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. പിന്നെ പോകാൻ പറ്റുമെങ്കിൽ ക്ഷേത്രത്തിൽ പോകാവുന്ന ആണ് പറയുന്നത്. പന്ത്രണ്ട് വെള്ളിയാഴ്ച ദേവിക്ക് സ്വയംവരാർച്ചന നടത്തുന്നത് മംഗല്യസിദ്ധി ഉണ്ടാകാൻ വളരെ ഉത്തമമാണ്. ശുക്രദശാകാലം ഉള്ളവർ വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കണം. അടുത്തത് ശനിയാഴ്ച വ്രതം. ശനി മാറാൻ ശനിയാഴ്ച വ്രതം നോൽക്കണം. ശനിയാണല്ലോ എല്ലാവരും പറയുന്നത്, ശനിയാണ് എന്നായിട്ട് വലിക്കുന്നതെന്നല്ലേ. അപ്പോൾ ശനി മാറാൻ ശനിയാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. ശനിദശാകാലമുള്ളവർ മുഖ്യമായും ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ശനിയിൽ തന്നെ നമ്മളെ വലപ്പിക്കുകയും ചെയ്യും, നമ്മളെ ഉയർത്തുകയും ചെയ്യും ശനി. അപ്പോൾ ശനിയാഴ്ച ദിവസം ശനി പ്രീതിക്ക് ശനി ഭഗവാന്റെ നമ്മൾ നേർക്കുള്ള ആ മോശമായ ദൃഷ്ടി മാറ്റി നല്ല ദൃഷ്ടി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ നിന്നും നമുക്ക് പ്രീതി ലഭിക്കാനായി ശനിയാഴ്ച വ്രതം എടുക്കണം. ശാസ്താവിനും ശനിദേവനുമാണ് ഈ വ്രതം സമർപ്പിക്കുന്നത്. ശാസ്താക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുന്നതും നീരാഞ്ജനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. അപ്പോൾ ഇതൊക്കെ ഇത്രയും വ്രതങ്ങളാണ് നമ്മൾക്കുള്ളത്. എല്ലാ അമ്മമാർക്കും അത് അറിയാം, പെങ്ങന്മാർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഞാൻ ഒന്നുകൂടി അതിൻ്റെ വശങ്ങളൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും പുതുതായി കുട്ടികളുണ്ടല്ലോ, കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന കുട്ടികൾക്ക് അത് എടുക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ കേട്ടിട്ട് അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടി ഒന്നുകൂടി പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ വ്രതങ്ങൾ വ്രതങ്ങൾ എടുക്കുമ്പോൾ അതിന് പൂർണ്ണ ഫലം കിട്ടണമെങ്കിൽ അതിൻ്റേതായ ചിട്ടയിൽ ചെയ്ത് കഴിയുമ്പോൾ അത് ഫലമുണ്ട്. അത് ഫലമില്ലെന്ന് പറയാൻ പറ്റില്ല, നല്ല ഫലം കിട്ടുന്ന കാര്യമാണ്. പിന്നെ ചില നമ്മൾ ചെയ്തു ദൈനംദിനമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആഹാരങ്ങളിൽ നിന്നെല്ലാം ഒന്ന് മാറി, ഇപ്പോൾ ഇറച്ചി മീനും കഴിക്കാതെ, ചിക്കൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ ഇല്ലാതെ ഫുഡ് ഇറങ്ങാത്ത കാലമാണ് ഇപ്പോൾ കുട്ടികൾക്ക്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ചില കുട്ടികളത് എടുക്കത്തില്ല. പക്ഷേ അങ്ങനെയല്ല മക്കളെ, അത് ചെയ്യണം. നല്ല കാര്യങ്ങളാണ്, നമുക്ക് ഭാവിയിലേക്ക് നല്ലതിന് വേണ്ടിയാണ് അമ്മമാരിത് പറയുന്നത്. അത് മക്കളമാരെല്ലാം കേൾക്കണം. അതുപോലെ അമ്മമാർക്ക് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, അമ്മമാർക്ക് എല്ലാം അറിയാവുന്നവരാണ്. അപ്പോൾ ആ വ്രതമെല്ലാം മുടങ്ങാതെ എടുക്കുക. എടുക്കുന്ന സമയത്ത് ആ സമയത്ത് ഭഗവാനിൽ മനസ്സർപ്പിക്കുക. അല്ലാതെ ഏതെങ്കിലും ആഹാരം എനിക്ക് മിസ്സായല്ലോ, അത് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട. ആ വ്രതം കഴിയുമ്പോൾ ആഹാരമൊക്കെ കഴിക്കുക. എടുക്കുന്ന സമയത്ത് രാവിലെ ഒന്ന് ക്ഷേത്രത്തിൽ പോയി തൊഴുത് ഭഗവാനെ കണ്ട് ആ വ്രതം നന്നായി നടത്തി വൈകുന്നേരം ആ വ്രതം മുറിക്കേണ്ട സമയത്ത് ആ വ്രതം മുറിച്ച് ആ ദിവസം മൊത്തം അല്ലെങ്കിൽ അത് ചെയ്ത് ശിവരാത്രിയൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും മംഗളമായി നടക്കട്ടെ. ഓരോ കാര്യങ്ങളും ഓർത്ത് വിഷമിക്കേണ്ട. എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, വിഷമിക്കരുത്. വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോഴെല്ലാം ഭഗവാനെ പ്രാർത്ഥിക്കുക. ചില പറ്റുന്ന സമയങ്ങളിൽ ചെറിയ ചെറിയ വ്രതങ്ങൾ എടുക്കുക. എപ്പോഴും പറ്റണമെന്നില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ. പറ്റുന്ന സമയങ്ങളിൽ ചെറിയ വ്രതങ്ങൾ എടുക്കുക. ഭാവിയിൽ നമുക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇച്ചിരി വിഷമിച്ചാലും ചില കാര്യങ്ങൾ നമുക്കൊരു ദോഷമുണ്ടെങ്കിൽ, ഗ്രഹദോഷം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് ചെയ്തുമ്പോൾ അത് ആ ദോഷത്തിന് കാഠിന്യം കുറയ്ക്കാൻ, മുഴുവനായിട്ട് ചിലപ്പോൾ ദോഷം മാറുമെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ ഇങ്ങനെയുള്ള വ്രതങ്ങളിലൂടെയൊക്കെ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സുഖമായിട്ടിരിക്കുക, സന്തോഷമായിരിക്കുക. നമസ്കാരം.